തിന്നുന്ന ഒരു ക്യാൻസറായി ലഹരിയുടെ ഉപയോഗം
ലഹരിക്കെതിരെ ജനകീയ പ്രതിരോധം പ്രതികരണങ്ങളിലേക്ക്.
ലഹരി ഉപയോഗിക്കുന്നവരുടെ എണ്ണം വർദ്ധിക്കുകയും അതിന്റെ ഭാഗമായി ലഹരിയുടെ വിപണനം ശക്തിപ്പെട്ടു വരികയും ചെയ്തിട്ടുള്ള ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ നമ്മൾ എത്തിച്ചേർന്നിരിക്കുന്നത്.
ഇതിനെ വളരെ കരുതലോടുകൂടിയും ജാഗ്രതയോടുകൂടിയും ഇത് ഓരോ കുടുംബത്തിലേക്കും നമ്മളറിയാതെ കടന്നു വരുന്നവരായി ഈ ലഹരിയുടെ ഉപയോഗം മാറുന്നത്. നമ്മളറിയില്ല നമ്മുടെ കുടുംബങ്ങളിലേക്ക് ഇത് കടന്നു വരുന്നത്.
യഥാർത്ഥത്തിൽ ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങൾ നമ്മുടെ നാട്ടിൽ കുറെ കാലങ്ങളായി സജീവമായി നടന്നു വരികയും അതിന്റെ നിയമപരമായ നടപടികളൊക്കെ ആയി മുന്നോട്ട് പോവുകയും ചെയ്യുകയാണ്.
അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ വീട്ടിലെ അംഗങ്ങൾ ഏത് പ്രായക്കാരായിരുന്നാലും ഇതിന്റെ ഉപയോഗത്തിലേക്ക് നീങ്ങുന്നു എന്ന് പൊതുസമൂഹത്തിൽ ആരെങ്കിലും ബോധ്യപ്പെടുത്തിയാൽ അത് കുടുംബ അന്തരീക്ഷത്തിൽ തന്നെ പരിഹരിക്കുന്നതിനാവശ്യമായ നടപടികൾ ആരംഭിക്കുകയും നിയമപരമായും സാമൂഹ്യമായ ഉത്തരവാദിത്വവും കൂടി നിർവഹിച്ചുകൊണ്ട് ഈ ഗുരുതരമായ വിപത്തിനെതിരായിട്ടുള്ള പോരാട്ടത്തെ നമുക്ക് ശക്തിപ്പെടുത്തണം.
പക്ഷേ ഇതിന്റെ വിപണന സാധ്യതകളെ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ വിപണിയെ എങ്ങനെ പുതിയ രീതിയിൽ ഡെവലപ്പ് ചെയ്യാമെന്നുള്ള കച്ചവടക്കാരുടെ തന്ത്രങ്ങളുടെ കൂടി ഭാഗമായിട്ടും കൂടി വേണം ഇപ്പോഴത്തെ ഈ ലഹരി വ്യാപാരത്തിന്റെ വ്യാപനത്തെ നാം നോക്കിക്കാണേണ്ടത്.
ഇത് നമ്മുടെ നാട്ടിൽ വലിയ നിലയിൽ ഒരു പ്രത്യാഘാതം സൃഷ്ടിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്.
ഇതൊരു സ്കൂൾ കുട്ടിയെയോ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒരു പ്രശ്നമല്ല.
ഇതിന് എതിരായിട്ട് സംഘടിക്കുക എന്ന് പറഞ്ഞാൽ എല്ലാവരും ഒരുമിച്ച് തന്നെ നിൽക്കുക എന്നുള്ളതാണ്.
സമൂഹത്തിൽ ആകമാനം കാർന്നു തിന്നുന്ന ഒരു ക്യാൻസറായി ലഹരിയുടെ ഉപയോഗം മാറിയിരിക്കുകയാണ്.
അത് കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി നിൽക്കുക എന്നുള്ളതാണ്. മതജാതി ചിന്തകൾക്ക് അതീതമായി നിൽക്കുക എന്നുള്ളതാണ്.
ഇതിനെ വളരെ കരുതലോടുകൂടിയും ജാഗ്രതയോടുകൂടിയും പൊതുസമൂഹത്തെ നോക്കിക്കാണും.
മനുഷ്യരെല്ലാവരും ഒരുമിച്ച് നിന്നുകൊണ്ട് എല്ലാ തലമുറയിൽപ്പെട്ട ആളുകളുടെയും ലഹരി ഉപയോഗത്തിനെതിരായിട്ടുള്ള പോരാട്ടവും കൂടിയാക്കി മാറ്റണം എന്നുകൂടിയാണ് എനിക്കിതുമായി ബന്ധപ്പെട്ട് പൊതുസമൂഹത്തിനോട് അഭ്യർത്ഥിക്കാനുള്ളത്.
ഇത് ഓരോ കുടുംബത്തിലേക്കും നമ്മളറിയാതെ കടന്നു വരുന്നവരായി ഈ ലഹരിയുടെ ഉപയോഗം മാറും. നമ്മളറിയില്ല നമ്മുടെ കുടുംബങ്ങളിലേക്ക് ഇത് കടന്നു വരുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ വീട്ടിലെ അംഗങ്ങൾ ഏത് പ്രായക്കാരായിരുന്നാലും ഇതിന്റെ ഉപയോഗത്തിലേക്ക് നീങ്ങുന്നു എന്ന് പൊതുസമൂഹത്തിൽ ആരെങ്കിലും ബോധ്യപ്പെടുത്തിയാൽ അത് കുടുംബ അന്തരീക്ഷത്തിൽ തന്നെ പരിഹരിക്കുന്നതിനാവശ്യമായ നടപടികൾ ആരംഭിക്കുകയും നിയമപരമായും സാമൂഹ്യമായ ഉത്തരവാദിത്വവും കൂടി നിർവഹിച്ചുകൊണ്ട് ഈ ഗുരുതരമായ വിപത്തിനെതിരായിട്ടുള്ള പോരാട്ടത്തെ നമുക്ക് ശക്തിപ്പെടുത്തണം. ഇത് നമ്മുടെ നാട്ടിൽ വലിയ നിലയിൽ ഒരു പ്രത്യാഘാതം സൃഷ്ടിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. ഇതിന് എതിരായിട്ട് സംഘടിക്കുക എന്ന് പറഞ്ഞാൽ എല്ലാവരും ഒരുമിച്ച് തന്നെ നിൽക്കുക എന്നുള്ളതാണ്. അത് കക്ഷി രാഷ്ട്രീയത്തിനതീതമായി നിൽക്കുക എന്നുള്ളതാണ്. മതജാതി ചിന്തകൾക്ക് അതീതമായി നിൽക്കുക എന്നുള്ളതാണ്. മനുഷ്യരെല്ലാവരും ഒരുമിച്ച് നിന്നുകൊണ്ട് എല്ലാ തലമുറയിൽപ്പെട്ട ആളുകളുടെയും ലഹരി ഉപയോഗത്തിനെതിരായിട്ടുള്ള പോരാട്ടവും കൂടിയാക്കി മാറ്റണം എന്നുകൂടിയാണ് എനിക്കിതുമായി ബന്ധപ്പെട്ട് പൊതുസമൂഹത്തിനോട് അഭ്യർത്ഥിക്കാനുള്ളത്.